ഇവർ തന്നെ ഈ പറഞ്ഞതൊക്കെ അവർ പൊളിച്ചിട്ടുണ്ട് അവർ പറഞ്ഞു തന്നാൽ പെണ്ണ് പള്ളി പോകുമ്പോഴുള്ളവർ പറഞ്ഞത് ഇപ്പോൾ അവരുടെ പിന്നെ ഉംദ പരിഭാഷ ഇബ്രാഹിം പുത്തൂർ ഫൈസി എഴുതിയ അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ പേജ് ശരിക്കും കേൾക്കണം അതിൽ രസമുണ്ട് മലമൂത്ര വിസർജനം ചെയ്യുക രോഗമാവുക ആർത്തവം പോലോത്ത ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നത് കൊണ്ട് ഏത്തിക്കാഫ് ബാത്തിലാവുകയില്ല എത്തിക്കാപ്പ് എവിടെയാ പള്ളിയിലാണ് പള്ളിയിലാണ് അപ്പോൾ ഏത്തിക്കാഫിക്ക് നാണുങ്ങൾക്ക് എന്തായാലും എന്തുണ്ടാവില്ല ആർത്തവം ഉണ്ടാവില്ലല്ലോ ഹദീസിൽ തെളിവുണ്ട് ലാ അടിയാത്തകളെ നിങ്ങൾ തൊട്ട് തൊടരുത് കേരളത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് സമസ്തയുടെയും മുജാഹിദുകൾക്കും ഇടയിലുള്ള വലിയ ഒരു തർക്കത്തിൻ്റെ വിഷയമായിരുന്നു വാദപ്രതിവാദങ്ങൾ വരെ നടന്നൊരു വിഷയമാണ് സ്ത്രീകളുടെ ജുമാ ജമായത്തുകളിലുള്ള പങ്കാളിത്തം പള്ളിയിലുള്ള പ്രവേശനം പലപ്പോഴും അതിൽ ഒരുപാട് തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും വ്യവസ്ഥകളൊക്കെ നടന്ന വിഷയമാണ് ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങി പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതിന് ശേഷം സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടില്ല പല രൂപത്തിലുള്ള ചർച്ചകൾ അതുമായി വന്നിട്ടുണ്ട് അതേപോലെ ലോകത്താദ്യമായി സ്ത്രീകൾ പള്ളിയിൽ പോയത് നമ്മുടെ നാട്ടിൽ കേരളത്തിലാണ് എന്നൊക്കെ തർക്കങ്ങളുണ്ട് പക്ഷേ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞുള്ള ബോർഡുകളൊക്കെ പള്ളിയുടെ അടുത്ത് സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയൊക്കെയാണെങ്കിലും പിന്നെ ഇങ്ങനൊരു തർക്കം വരുമ്പോൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടുണ്ടോ പോകാൻ പാടുണ്ടോ എന്നുള്ള കേരള മുസ്ലിങ്ങൾക്കിടയിൽ വലിയൊരു വിഭാഗത്തിൻ്റെ വിശ്വാസത്തിൽ അതൊരു തെറ്റാണ് എന്ന് അത് അവരുടെ പണ്ഡിതന്മാർ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തർക്കമാണല്ലോ ഇസ്ലാമിക പ്രമാണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഈ തർക്കത്തിൻ്റെ ഒരു ഒരു വിഷയം ഒരു വ്യക്തത നമുക്ക് നൽകേണ്ടതുണ്ട് അതിലേക്കാണ് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക ലോകത്ത് ഈ വിഷയത്തുള്ള ഒരു തർക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ജുമാ ജമാത്തിൽ പങ്കെടുക്കുന്ന നിർബന്ധമാണോ ഇല്ലേ എന്നതാണ് ഇസ്ലാമിക ലോകത്ത് ഈ വിഷയത്തുള്ള തർക്കം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർ ജുമാക്ക് അഥവാ നാട്ടിൽ താമസിക്കുന്ന അപ്പോൾ ഫിഖിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാട്ടിൽ താമസിക്കുന്ന ബുദ്ധിയും പ്രായപൂർത്തിയുമായിട്ടുള്ള ഓരോ പുരുഷനും ജുമുവാ നിർബന്ധമാണ് അപ്പോൾ അതിൽ നിന്ന് യാത്രക്കാരനും അതുപോലെ തന്നെ ബുദ്ധി ഇല്ലാത്ത ഭ്രാന്തനും അതുപോലെ മറ്റു രോഗികളൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് പുറത്തു പോവും അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണോ ഇല്ലേ എന്ന ചർച്ച അവിടെ നിലനിൽക്കുന്നുണ്ട് കാരണം യാ യാല്ലീന ആമനു ഇദാ നൂദി അലി സ്വലാത്തിമി യോമിൽ ജുമാഅ ഫസ്റ്റ് ഔ ഇല ദിക്കിരില്ല എന്ന് പറഞ്ഞു അപ്പം യാ അയ്യുഹല്ലദീന ഹൊല്ലധീന ആമനു എന്ന് പറഞ്ഞ ആമനു വിശ്വസിച്ചവരെ എന്ന് പറയുമ്പം ആ ഒരു പദപ്രയോഗത്തിൽ വിശ്വസിച്ച ആണും പെണ്ണും ഉൾപ്പെടും ഒരു സംശയമില്ല അപ്പോൾ ഫസ്റ്റ് ഔ ഇല ഇതിക്കിരില്ല എന്ന് പറഞ്ഞതിൽ ആ അമ്പ്രത കൽപ്പനക്രിയ ആ കൽപ്പനാക്രിയയിലൂടെ നിർബന്ധം എന്ന് പറയുന്ന നിർബന്ധത്തിൽ സ്ത്രീകളും പുരുഷനും ഒരേപോലെ പെടുമോ എന്നുള്ളതാണ് തർക്കം നമ്മുടെ നാട്ടിലുള്ളത് സ്ത്രീകൾ പള്ളി പോലെ ഹറാമാണ് അതിനെ പോകാൻ പാടില്ല അങ്ങനെ എന്തെങ്കിലും കാരണം ഇപ്പോൾ പോവുകയാണെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ന്യായമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു രുട്ടുണതരവസ്ഥ ഉണ്ട് അത് ഏതായിരുന്നാലും ഈ വിഷയത്തിൽ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ പ്രമാണങ്ങളുടെ ബലാബലവും അതുപോലെ തന്നെ പണ്ഡിത ചർച്ചകളൊക്കെ എടുത്തു നോക്കുമ്പോൾ പുരുഷനെ പോലെ നിർബന്ധമായും പള്ളിയിൽ പോകേണ്ട അതായത് ജുവാക്ക് പോകേണ്ട ബാധ്യത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇല്ല അതേ സമയത്ത് ഒരു സ്ത്രീ അവൾ ജുമാക്ക് പങ്കെടുക്കുകയാണെങ്കിൽ അവൾക്ക് ഒരു പുരുഷന് കിട്ടാവുന്ന പ്രതിഫലം എന്താണോ ജുമൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ പ്രതിഫലമൊക്കെ ഓക്ക് കിട്ടും മാത്രമല്ല അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ അവളുടെ ലൊഹറ് ലൊഹറിന് പകരം അത് പകരമാവുകയും ചെയ്യും എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ ഇവർ പറയുന്നത് നിർബന്ധമില്ലാത്ത ജുമ നിസ്കരിച്ച് കഴിഞ്ഞാൽ നിർബന്ധമാകുന്ന ലൊഹറ് എങ്ങനെയാണ് വീടുക ഇതാണ് പിന്നെ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാറുള്ളത് ഞാൻ ഞാനൊരു ഉദ്ധരണി ഉദ്ധരിക്കാം അതായത് ഇപ്പോൾ ആധുനിക ലോകത്ത് ജീവിച്ചിരുന്ന ഒരു സൂഫി അഷ് പണ്ഡിതൻ കാരണം ഇവർ അട്ടീതത്തന്നെ അഷ്കരികളാണ് പോലും ഇനി മാത്രമല്ല ഈ സൂഫി പണ്ഡിതൻ്റെ പ്രത്യേകത അദ്ദേഹം ഷാഫിയും കൂടിയാണ് അദ്ദേഹം ഈജിപ്തുകാരനാണ് മുഹമ്മദ് മുത്തവല്ല ഷാറാവി എന്നാണ് പല പേര് ആർക്കും വേണമെങ്കിൽ മുത്തവല്ലി ഷാറാവി എന്നുള്ളത് ഒന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ക്ലാസ്സുകളും ഇവരുടെ കബറാരാധനയെ വരെ ന്യായീകരിക്കുന്നതൊക്കെ എന്താക്കാൻ കിട്ടും ും കാണാൻ കിട്ടും പിന്നെ മുപ്പത് സലഫിയാണെന്നൊന്നും ആരും പറഞ്ഞു വരണ്ട ഷെയ്ഖ് ശേഷി അൽബാനി റഹ്മാനോട് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട് അതായത് മുത്തവല്ലി മുത്തവലി ഷെറാവിൻ്റെ അടുത്തൊന്ന് ഇൽമ സ്വീകരിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഒരിക്കലും പറ്റൂല അഖീത പായച്ചാണ് ആൾ അഷ്കരിയാണ് അള്ളാഹു ഒലുവിലാണുള്ളതെന്ന് വിശ്വസിക്കാത്ത ആളാണ് അതുപോലെ തന്നെ മുഖബിൽവാദി റഹ്മോല്ലനോട് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് കുബൂരിയാണ് അയാൾ എന്നിവരെ ആ വരെ പറയുന്ന അദ്ദേഹം കുറേ കാലം അസഹർ യൂണിവേഴ്സിറ്റിയിലും മറ്റൊക്കെ ജോലി ചെയ്ത അസഹരിയാണ് ഡോക്ടറാണ് അദ്ദേഹത്തോട് അദ്ദേഹത്തിന് ഫിഖുൽ ഫിഖുൽ മർഹത്തിൽ മുസ്ലിംമാർ എന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു കിതാബുണ്ട് ആ കിതാബിൽ ഹക്കൂമു സലാത്ത് ഉൽ ജുമാഅത്ത് നിസാദ് എന്നൊരു ബാബൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട് ഞാനത് മാത്രമാണ് ഒന്ന് പറയുന്നത് ഞാൻ പഴയകാല ഫുഖഹാക്കളുടെ ഗ്രന്ഥത്തിൽക്കൊന്നും പോകണില്ല ആധുനികനാണ് ഇദ്ദേഹം അതുപോലെ തന്നെ ത്വരീക്കത്തിൽ ബൈ ആളാണ് അദ്ദേഹം തൊരീക്ക ആ നിലക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ മൂല്യമാരെ മൂലല്ലേരിക്കാൻ പറ്റുന്ന ആളുമല്ല അതെ ഞാൻ ഇവിടുത്തെ മൂല്യം പോലെ അല്ലാന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ തൊരീക്കത്തിലെ സന്നദ്ധ ഉള്ളതാണ് പല ആൾക്കാരും ഇവിടെ ഞങ്ങൾ തൊരീക്കത്തിൻ്റെ ആൾക്കാരാണെന്ന് സന്നദ്ധ പറയാൻ തയ്യാറില്ലാത്ത ആൾക്കാരുണ്ട് അതേപോലെ എല്ലാം നടത്തും ഇദ്ദേഹം പറഞ്ഞത് കാണാം സൊലാത്തുൽ ജുമാഅത്തിജിബത്തിൻ അലൽ ഉൻസ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം എന്നുള്ള നിർബന്ധമല്ല ലാഖിൻ അനു ലഹരി എന്നാൽ അവൾ ആ ജുമാക്ക് പങ്കെടുക്കുകയും ആ ജുമാ നിർവഹിക്കുകയും ചെയ്താൽ നിസ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവളുടെ ലൊഹറിൻ്റെ പകരം അത് മതിയാകുന്നതാണ് വ ഇൻ സൊല്ലത്ത് ഫിൽ മൻസിലി ഫൽ തുസല്ലി അർബാറക്കാത്തിൻ ലൊഹറ ഇനി വീട്ടിൽ വെച്ചാണ് അവൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നാളെ റക്കാത്ത് അവൾ ലൊഹർ നിസ്കരിച്ചു കൊള്ളട്ടെ അടുപ്പറ വമി വമൻ കാലൽ മിനൽ ഉലമ ഇ വമൻ കാല മിനൽ ഉലമാ ഇ ബി കറാഹത്തി ഹുറൂജിൽ അൽ ജമീലത്തി ലിൽ ജുമാഅത്തി പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരു അതായത് സ്ത്രീകൾ ഭംഗിയുള്ളവരായിക്കൊണ്ട് പള്ളിയിലേക്ക് പോകുക എന്ന് പറയുന്നതിന് കറാഹത്തായി കണ്ട ആളുകളുണ്ട് അതിന് കാരണം പറഞ്ഞ് ഹൗഫൽ ഫിത്തിന ഫിത്തിനെ ഭയക്കൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് കൊണ്ട് ഔ ഹറുമ അതല്ലെങ്കിൽ ഹറാമായി കണ്ട ആളുകളുണ്ട് ഹുറൂജ അവൾ പള്ളിയിലേക്ക് പുറപ്പെടുക എന്നതിന് ഔ കാലു ബി അഫ്ലിയത്തി സലാത്തി ഹഫിൽ ബുയൂത്തി മുത്തലക്കൻ പിന്നെ പണ്ഡിതന്മാരുടെ കൂട്ടത്ത് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ആൾ വീട്ടിൽ നിസ്കരിക്കുക എന്നുള്ളതന്നെയാണ് ഏറ്റവും അഫ്ദൽ അഫ്ദൽ അഫ്ദലുകൾ പള്ളിയിലേക്ക് ആ നിലക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട് എന്നാൽ ഫ ഇന്ന കാലുദാലിക്ക ഇതൊക്കെ അവർ പറഞ്ഞത് ഹീനമ ഖാനത്ത് സുഫുലാൻ ഉപരേ ഗ്രന്ഥത്തിൽ ഇതാണ് അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സഫ്ഫുകൾക്കിടയിൽ പ്രത്യേകിച്ച് മറകളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ പറഞ്ഞതാണ് അവരെന്ത് ഇങ്ങനെ പോകൽ കറാഹത്താണ് ഫിത്തിനെ ഭയപ്പെട്ടാൽ കറാഹത്താണ് അല്ലെങ്കിൽ ഹറാമാണെന്നൊക്കെ പറഞ്ഞത് ഏത് കാലത്ത് പറഞ്ഞതാണ് സ്ത്രീകൾക്ക് കൊണ്ട് നിസ്കരിക്കുവാനുള്ള ഇടങ്ങൾ പള്ളിയിൽ ഇല്ലാത്ത കാലത്താണ് നമുക്കറിയാം നബി നമുക്കറിയാം അലൈഹി അലൈസലമേടെ കാലഘട്ടത്തിൽ നബി പറഞ്ഞല്ലോ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും അഫ്ലായ സൊഫ് മുമ്പിലെ സൊഫാണ് സ്ത്രീകളുടെ ഏറ്റവും ബേക്കത്തതാണ് എന്താണ് കാരണം ഒറ്റ ഒറ്റ ഹാളിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന രീതിയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്നിട്ട് ഷെയ്ഫ് വീണ്ടും പറയണത് അം ആൻ എന്നാൽ ഇപ്പോൾ അത് ഹസ്സ സഫി ബാദിൽ മസാജിദി മക്കാനൻ മെഹജൂബുല്ലിൻ നിസായി ഹത്തായ തഅലം ഉമുറ ദുനിയ ദുനിയാവിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടി പോലും ഇപ്പോൾ ചില പള്ളികളിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി കൊണ്ട് നല്ല മറയുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഫലാഹ റജ മിനൽ ഫലാഹറൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ അവർ പള്ളിയിലേക്ക് വരുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയണം എന്നിട്ട് അദ്ദേഹം പറയണം എന്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്ത് വേണം നേരത്തെ പറഞ്ഞതുപോലെ നല്ല രൂപത്തിൽ വേണം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഫിൽ ഹദീസി ഹദീസിൽ തെളിവുണ്ട് ലാ തമ്മ മ അള്ളാഹി മസാജിദ് അള്ളാ അള്ളാഹുവിൻ്റെ അടിയാത്തികളെ നിങ്ങൾ പള്ളിയെ തൊട്ട് തൊടയരുത് ഞാനിത് തുടക്കത്തിൽ ഇദ്ദേഹം സെൽഫിയാണ് നിങ്ങൾ പറയരുതെന്ന് പറയാനുള്ള കാരണം ഈ അവസാനത്തെ വരിയാണ് കാരണം എന്താ വെച്ചാൽ മുപ്പേർ എന്ത് പറഞ്ഞിട്ടില്ല അതിന് ബാക്കിയുള്ള ഭാഗമൊന്നും പറയാതെ തന്നെ പറഞ്ഞത് ഇതാണ് സത്യത്തിൽ ഇതിൻ്റെ വസ്തുത അദ്ദേഹം ഷാഫിയാണ് നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു ആ അർത്ഥത ഈ പറഞ്ഞ വിഷയത്തിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു അദ്ദേഹം അഷ് എന്താണ് പറയുക അഷ് അരി ആണ് ഷാഫിയാണ് അതേപോലെ തന്നെ തൊരീക്കത്തിൽ ബൈഅത്ത് ചെയ്തിട്ടുള്ള ഷെയ്ഖാണ് ഇദ്ദേഹത്തെ എന്താണ് അൽ ഇമാം എന്നൊക്കെയാണ് എന്താക്കാറുള്ളത് സാധാരണ ഇവർ പറയണ കുറേ മതകളുണ്ട് അപ്പോൾ അങ്ങനത്തെ ഇദ്ദേഹം പറഞ്ഞതാണ് സത്യത്തെ രീതിയിലുള്ള വസ്തുത നമ്മളെ നാട്ടിലുള്ള ആളുകൾ ഇതിനെന്താ ഇതിനെന്താക്കാറ് കയറൽ ഇത് മുജാഹിദുകളോടുള്ള ഒരു ദേഷ്യം അല്ലെങ്കിൽ നം അവരാണ് ആദ്യമായിട്ട് പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയി കേരളത്തിൽ തുടങ്ങിയത് അതുകൊണ്ടിപ്പോൾ നമ്മളൊരു ഇനിയിപ്പോൾ അത് അംഗീകരിച്ചാൽ നമ്മൾ ഓല് പറഞ്ഞതുപോലെ നടക്കുന്നവരായി മാറൂലേ എന്നൊക്കെയുള്ളൊരു ഭയമാണ് സത്യത്തിൽ ഇവർ ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പലതും പറയാനുള്ള കാരണം എന്നുള്ളതാണ് നമ്മളിതിന് മനസ്സിലാക്കേണ്ടത് പിന്നെ ഒരു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹിജാബിൻ്റെ അതാണ് ആയത്തിന് ശേഷം ആൾക്കാരായ ആളുകൾ എന്ത് കൺഫ്യൂഷനിലാക്കൽ ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിയതിനു ശേഷം ഒരു സ്ത്രീയും പള്ളിയിൽ പോയിട്ടില്ല അപ്പോൾ ഈ ഹിജാബിൻ്റെ ആയത്ത് എന്താണെന്ന് കൂടി പറഞ്ഞു കൊടുക്കണം അപ്പോൾ ഈ ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിൻ്റെ ശേഷം സ്ത്രീകൾ പള്ളിക്ക് അല്ല യുദ്ധത്തിന് ഇത് പോയി ഞാൻ തമാഷറിനല്ല കാരണം റസൂൽ അല്ലാഹി സാഹുഹ് അലൈഹി വസമ്മയുടെ ഭാര്യ ആയിഷാർ അലിയല്ലാഹു അൻഹ അദ്ദേഹത്തെക്കുറിച്ച് മറ്റേ മുനാഫിക്കുകളായ ആളുകൾ വ്യഭിചാരോപണം ഉന്നയിച്ച സംഭവം ഉണ്ടല്ലോ അവിടെ നമുക്കറിയാം ചരിത്രത്തിൽ നബ്സലാഹ് അലൈ ആയിഷാർ അലി അള്ളാഹനെ പറയുന്നത് ഇനി ഇപ്പോൾ ഇതിന് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട ജലാലിനിയൊന്നും ഓദ്യ വയ്ക്കിയാൽ മതി കൂടുതൽ കൂടുതലങ്ങോട്ടും വേണ്ട ജലാലേനി എടുക്കുക തഫ്സീർ ജലാലേനീലെ സൂറത്തുന്നൂറിൻ്റെ തഫ്സീർ തഫ്സീർ എടുത്തൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ജലാലേലിനി സംഭവമുണ്ട് അപ്പോൾ ആ ജലാലേനി തന്നെ പറയേണ്ടത് കാണാൻ കഴിയും റസ്ലി സാഹിസ്ലമേടെ ഭാര്യയായിട്ടുള്ള ഐഷാർ അലി അള്ളാ വൻഹ് എന്താണ് അദ്ദേഹം മലമൂത്ര വിസർജനം നടത്തേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ അതിനുവേണ്ടി പോയി തിരിച്ചു വന്ന സമയത്ത് തൻ്റെ മാല അത് കാണാനില്ല അത് അസ്മാർ അലി അള്ളാവിൻ്റെയൊക്കെ കടം വാങ്ങിക്കാണ്ട് ധരിച്ചതായിരുന്നു അപ്പോൾ അസ്മാർ അലി അല്ലാവിൻ്റെ മാലയാണത് തിരിച്ചു കൊടുക്കേണ്ടതാണല്ലോ എന്നുള്ളതിൽക്ക് വീണ്ടും അന്വേഷിച്ച് തിരിച്ചു പോയി തിരിച്ചു വന്നപ്പോഴേക്കിനും വട്ടക സംഘം പോയിട്ടുണ്ടായിരുന്നു ഐഷ ബി പറയുന്നുണ്ട് ഞാൻ വളരെ മെലിഞ്ഞ ആളായിരുന്നു അന്ന് പെണ്ണുങ്ങൾ സാധാരണഗതിയിൽ ഉൽക്കയായിരുന്നു പക്ഷിച്ചിരുന്നതാണ് അപ്പോൾ ഉൽക്കാന്ന് പറഞ്ഞാൽ പദപ്രയോധം കുറഞ്ഞ ഭക്ഷണം കഴിക്കലുള്ളായിരുന്നു അവരുടെ ശരീരത്തിൽ മാംസം ഉണ്ടാകുന്ന പോലും അറിയില്ല അക്കോ ആ രൂപത്തിലായിരുന്നു എല്ലുകളും തൊലിയും എട്ടിനിൽക്കുന്ന അവസ്ഥയെന്ന് വന്ന് അന്നത്തെ കാലത്തെ സ്ത്രീകളുടെ അവസ്ഥ അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഞാനതിൻ്റെ ഉള്ളിലില്ലാത്ത വിവരം പോയ ആളുകൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് അങ്ങനെ ആയിഷ ചെയ്ത ആയിഷേബി ചെയ്തപ്പോച്ച് കഴിഞ്ഞാൽ ഇത് സാധനം കിട്ടി തിരി കിട്ടി തിരിച്ച് വന്നപ്പോൾ തന്നെ നമ്മളെ ഭാഷ പറഞ്ഞ വണ്ടിയൊക്കെ പൊയ്ക്കണം അപ്പോൾ മഹതി ആലോചിക്കുകയാണ് ഞാനിപ്പോൾ വരെ അന്വേഷിച്ച് പോയാൽ ഞാനും വഴി വെച്ച് പോകാൻ സാധ്യതയുണ്ട് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ ഇരുന്നാൽ എന്നെ കാണാതാവുമ്പോൾ എന്തായിരുന്നാലും എന്താ ഇങ്ങോട്ട് തന്നെ വരും അത് മഹദിയുടെ ബുദ്ധിയെക്കുറിച്ച് പണ്ഡിതന്മാരെടുത്ത് പോകണ പ്രത്യേക ഭാഗങ്ങളുടെ പെട്ട ഭാഗമാണ് അപ്പോൾ ഇവിടെ തന്നെ വരുമല്ല എന്നുള്ള നിലക്ക് അവിടെ അവിടെ തന്നെ ആ അവിടെ തന്നെ ഇരു കിടന്നു എന്നാണ് പറഞ്ഞത് ധൈര്യമാണ് അവിടെ അതൊരു മരുഭൂമിയിലും ഒറ്റക്കാരും ഇല്ലാത്തൊടുത്ത് ധൈര്യമായിട്ട് അവിടെ തന്നെ ഇരുന്ന് ആ ഇരുത്തത്തിൽ ഉറങ്ങിപ്പോയി അപ്പോൾ അപ്പോഴാണ് പിന്നീട് സഫ്വാൻ റലി അള്ളാഹുൻ്റെ ആ വൈക്കി വരുന്നത് സഫ്വാൻ റലി അള്ളാഹുൻ്റെ പ്രത്യേകം എന്താ വെച്ചാൽ കുറച്ച് ഉറക്കം കൂടുതലുള്ള എന്നാണ് അപ്പോൾ ഇതേപോലെ തന്നെ ഉറക്കം വന്നപ്പോൾ വഴിയിൽ അദ്ദേഹം ഒന്ന് ഉറങ്ങി വിശ്രമിച്ച് പിന്നെ മാത്രമല്ല നബിയുടെ ഒട്ടക സംഘങ്ങളുടെ പിന്നാലെ വരുന്ന ആളുമാണ് അദ്ദേഹം വരുന്ന വഴിക്ക് വിദൂരതയിൽ ഒരു മനുഷ്യനെ പോലെ ഒരാളിങ്ങനെ എന്താണ് പറയുക കുനിഞ്ഞിരുന്ന അല്ലെങ്കിൽ അവിടെ ഉറങ്ങുന്ന രൂപത്തിൽ ഇങ്ങനെ കടന്നപ്പോൾ അത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെന്ന് നോക്കുമ്പോൾ ആയിഷാ ബീവിനെ കണ്ടു ആയിഷാ ബീവിനെ കണ്ടപ്പോൾ ആയിഷാ ബിവി ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കാരണം ആയിഷാ ബിവി എന്താണ് എണീറ്റപ്പോൾ പെട്ടെന്ന് മുഖം കണ്ടു എന്നാണ് അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബിൻ്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പ് ആയിഷാ ബീവിയെ ഞാൻ കണ്ടിരുന്നു അതുകൊണ്ട് ആയിഷാ ബീബിനെ കണ്ടപ്പോൾ എനിക്ക് എന്തായി മനസ്സിലായി മനസ്സിലായി അപ്പോൾ സഫ്വാൻ റലി അള്ളാൻ ഹാ അല്ല റലി അള്ളാൻ ആയിഷ ബീബിനോട് സലാം പറയുന്നുണ്ട് അപ്പോൾ അദ്ദേഹം ഇന്നാലില്ലാഹി ഇന്ന ഇന്നാ ഹി റാജീവൻ എന്ന് പറഞ്ഞു സുഫാൻ റലി അള്ളാൻ്റെ സ്ഥിർജാകെട്ടിട്ടാണ് ആയിഷാ എന്താ എന്തൊക്കെയുണ്ട് നെറ്റി ഉണരുന്നത് സുഫാൻ റലി അള്ളാഹിനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന എന്താണ് പറയുക വസ്ത്രം കൊണ്ട് മുഖം മറക്കൊക്കെ ചെയ്തു ഇങ്ങനെ മറക്കൊക്കെ ചെയ്തത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെങ്ങനെ ഇവിടെ പെട്ടതെന്നോ എന്ത ഉമ്മ അവസ്ഥോ ഒരു സംസാരം പോലും അവർക്കിടയിൽ നടന്നിട്ടില്ല എന്നാണ് ചർച്ച നമ്മൾ ഞാൻ അങ്ങോട്ട് പോകണമെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബിൻ്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പ് ആയിഷ ബീവിനെ ഞാൻ കണ്ടതുകൊണ്ട് എനിക്ക് എനിക്കെന്തായി ആയിഷ ബീവിനെ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞു അപ്പോൾ പള്ളിക്കൊക്കെയല്ല യുദ്ധത്തിന് വരെ പിന്നെ പോന്നിട്ട് പോന്നിട്ടുണ്ട് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇനി ഇപ്പോൾ ഹിജാബിൻ്റെ തന്നെ ഏതാ അപ്പോൾ ഇവർ പല ആയത് തോന്നും നമ്മളത് എത്ര മനസ്സിലാക്കിയാൽ മതി വിശുദ്ധ കുറയാലും ആയത്തിൽ കുർഷീന്ന് ആയത്തുണ്ട് ആ പേരതിന് കിട്ടാനുള്ള കാരണം ആയത്തിൻ്റെ ഉള്ളിൽ കുർസി എന്നുള്ള പദപ്രയോഗം ഉണ്ടായതുകൊണ്ടാണ് ആയത്ത് ദൈനി എന്ന് പറഞ്ഞ ആയത്തുണ്ട് ആ ആയത്ദ്ന് ദിനി ആയത്തുദ്ദിനു പേരിട്ടുള്ള കാരണം അതിൽ ദൈനി എന്ന പദപ്രയോഗവും ഉണ്ട് ദൈനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഥവാ കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ ഞായത്തുൽ ഹിജാബ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ ഹിജാബ് എന്ന് പറഞ്ഞ പതൊണ്ടാണ് ഞാൻ ആയത്തുൽ ഹിജാബ് എന്ന് പറയാൻ പറ്റുള്ളൂ അങ്ങനെ വരുമ്പോൾ ആയത്ൽ ഹിജാബ് എന്നുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് സൂറത്തുൽ ഹിജാബിലെ അൻപത്തി മൂന്നാമത്തെ ആയത്താണ് അതിൽ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയില്ല അതായത് ദാലിക്കും അത്തഹർ അലി കുലൂബി ഇവിടെ സൂറത്ത് സൂറത്ത് അൽ ഹസാബിലെ അൻപത്തി മൂന്നാമത്തെ പറയണേ വൈദാ സൽ തുഹുന്ന മസ് അലൂഹുന്ന മിൻ ഇപ്പം നബിയുടെ ഭാര്യമാരോട് നിങ്ങൾ വല്ലതും ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഒരു മറയുടെ പിന്നിൽ നിന്ന് വേണം ചോദിക്കാൻ എന്നിട്ട് പറയുന്നത് ദാലിക്കും അത്തഹർ അലി കുലൂബിക്കും വ കുലൂബി അതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ഹൃദയങ്ങൾക്കുമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും ശുദ്ധമായ അവസ്ഥയിൽ നിലനിൽക്കാൻ നല്ലത് അഥവാ ഒരാളെ കാണുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ തോന്നുള്ളൂ അപ്പോൾ അങ്ങനത്തെ മോശപ്പെട്ട ചിന്തകൾ വരാതിരിക്കാനും മറ്റുമൊക്കെ സ്ത്രീകളോട് ഇടപെടുന്ന സമയത്ത് ഒരു മറ സ്വീകരിക്കണം എന്ന ആ ആയത്താണ് യഥാർത്ഥത്തിൽ ഹിജാബിൻ്റെ ആയത്തെന്ന് പറയുന്ന അയത്ത് ഇതും പള്ളിയിൽ പോകുന്നത് തമ്മിലെന്ത് ബന്ധമുള്ളത് ഒരു ബന്ധമല്ല ഇത് ആളെ പൊട്ടീസാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് എന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഇതിലിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഷാറാവി പറഞ്ഞ പോലെ പള്ളിയിൽ എന്താക്കിയാൽ മതി ഒരു റൂമേനാണ് ഉണ്ടാക്കിയാൽ മതിയെന്ന് സ്ത്രീകൾക്ക് ടെക്സ്റ്റൈൽസ് പോകണേൽ പ്രശ്നമില്ല എന്ത് കലാലയങ്ങളിൽ പോകണേനും പ്രശ്നമില്ല അതുപോലെ തന്നെ വാഹനത്തിൽ ബസ്സിൽ പോകണേനും പ്രശ്നമില്ല പള്ളിയിൽ പോയാൽ മാത്രമേ എന്താണുള്ളൂ ഈ ഫിത്തിനെ ഉണ്ടാവുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഫിത്തിനക്കാർ ആ പള്ളീൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് നമുക്ക് എന്താക്കാം അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക അല്ലാതെ റോട്ടുമോടെ നടക്കുന്നതിന് ഒന്നൊരു ഫിത്തിനും പ്രശ്നമില്ല അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ഫിത്തനക്കാരെ പിടിച്ച് കെട്ടുക രണ്ടാമത്തത് സ്ത്രീകൾക്ക് സ്വസ്ഥമായിക്കൊണ്ട് നിസ്കരിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് വള്ളഹ് വേദം എന്താണ് സമീർ കൂട്ടിച്ചേർക്കാനുള്ളത് പിന്നെ ഇതിൽ നമ്മൾ ഒരു ഒരിരട്ടത്താപ്പം നമ്മൾ മനസ്സിലാക്കണം ഒന്നെന്താ വെച്ചാൽ സമസ്തക്കാര് സാധാരണ എന്താ ഞങ്ങൾ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ലോകത്തൊരിടത്തും സ്ത്രീകൾ എന്ത് ചെയ്തിട്ടില്ല വള്ളി പോയി വള്ളി പോയിട്ടില്ല അതേപോലെ തന്നെ പിന്നെ ഇപ്പം കാന്തപുരം എ പി ബക്കർ മുസ്ലിയാരുടെ പുസ്തകമാണ് ഈ സ്ത്രീകളും ജുമാ ജമാഅത്തും എന്ന് പറഞ്ഞ ഒരു വളരെ വിശാലമായ പുസ്തകമുണ്ട് ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് പൊതുസ്ഥലത്ത് വെച്ച് പല ഒരു ഇമാമിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന ജുമാഅ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ സ്ത്രീകൾക്ക് അനുവദനീയമാണ് അനുവദനീയമാണോ അല്ലയോ എന്നത് യഥാർത്ഥ അഖിലസുനത്തിവൽ ജമാഅത്തിന് അനുയായികളായ സുന്നികളുടെയും മുജാഹിദ് മുജാഹിദ് തുടങ്ങിയ പുത്തനാശിക്കാരുടെ ഇടയിലൊരു വിവാദ വിഷയമാണല്ലോ പ്രസ്തുത ജുമാ ജമാകളിൽ പങ്കെടുക്കൽ അനുവദനീയവും അനുവദനീയവും പുണ്യകർമ്മമാണെന്ന പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു അപ്പോൾ സുന്നികൾ അവകാശപ്പെടുന്നത് എന്താ നിഷിദ്ധാണ് ഹറാമെന്നാണ് ഇപ്പോൾ ഇത്രയും നേരം ഷബീബ് സലായി സംസാരിച്ച് നമുക്ക് മനസ്സിലായത് എന്താ ഒരു കാര്യം ഹറാമാന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ധൈര്യം വേണ്ടേ അപ്പോൾ എത്രയോ ഹദീതുകളിൽ ഏകദേശം നൂറ്റി അൻപതോളം ഹദീദുകൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എത്രയും ഹദീത്തുകളിൽ സ്ത്രീകൾ പല ജമാഅത്തിന് പോയത് പള്ളിയിൽ പോയാൽ പല ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഹദീഥിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട് അപ്പോൾ ഇത്രയും വസ്തുതകൾ മുന്നിൽ നിൽക്കേ അവർ പറയുകയാണ് സ്ത്രീകൾ പള്ളിയിൽ പോകുക എന്നുള്ള എന്താണ് നിഷിദ്ധമാണ് ഇപ്പം ഇത് പെണ്ണും പള്ളിയും മുഖാമുഖം ദേവർഷോല അബ്ദുസലാം മുസ്ലീര എന്ന് പറഞ്ഞ ഒരു വ്യക്തി എഴുതിയ പുസ്തകം ഇതാണ് ഇതിലൊരു പതിനേഴാമത്തെ ഒരു ചോദ്യം ഇതിലെ അറുപത്തി രണ്ടാമത്തെ പേജിൽ നബിസ്വലാം ദരിച്ച ഭാര്യമാർ ജമാഅത്തുകൾക്ക് പള്ളിയിൽ പോയിരുന്നു എന്ന് ഹദീഥുകൾ വ്യക്തമായി പറയുമ്പോൾ നാം വാശി പിടിക്കണം ചോദ്യം പ്രസക്താണ് അങ്ങനെ ഹദീസുകളിലുള്ളൊരു കാര്യം ചോദിക്കുന്നത് പക്ഷേ അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താ പറയാ ഒരു ഹദീസിലും എവിടെയും വ്യക്തമാക്കിയിട്ടില്ല ശുദ്ധമായ ജൽപ്പനമാണിതെന്ന് പറഞ്ഞ ശുദ്ധമായ അതാണ് ഇത് എങ്ങനെയാണ് ഇങ്ങനെ കളർ അതാ പറയുക ഈ ഇരട്ടത്താപ്പ് എന്ന് പറയാൻ കാരണം ഇതാണ് ഇതിൻ്റെ ഒരു കൗതുക എന്താ വെച്ചാൽ ഇപ്പോൾ ഖുറാൻ കൊണ്ടും ഹദീത് കൊണ്ടും നമുക്ക് സ്ഥിരപ്പെടുന്ന കാര്യമാണ് സ്ത്രീകൾക്ക് എന്ത് ചെയ്യുക പള്ളിയിൽ പോകാം അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല എത്രയോ ഹദീത്തുകൾ തെളിവ് വന്ന വിഷയമാണ് ഇപ്പോൾ ദീന് പഠിപ്പിച്ച നബീസർ അള്ളഹി സ്വലമ്മയുടെ ഭാര്യമാർ പള്ളിയിൽ പോയിട്ടുണ്ട് സൊഹാബനിതകൾ പള്ളിയിൽ പോയിട്ടുണ്ട് നേരത്തെ ആ പിന്നെ ഷെയ്ഖ് പറഞ്ഞ അതിൻ്റെ അവസാനത്തെ ഹദീത്ത് ഇല്ലാത്തനാവു ഇമാ അള്ളാഹിമ അങ്ങനെയുള്ള ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നതിലെ അതിൻ്റെ കൗതുകം എന്താ വെച്ചാൽ ഇവർ തന്നെ ഈ പറഞ്ഞതൊക്കെ അവർ പൊളിച്ചിട്ടുണ്ട് അവർ പറഞ്ഞെന്നാൽ പെണ്ണ് പള്ളി പോകുമ്പോഴുള്ളവർ പറഞ്ഞത് ഇപ്പം അവരുടെ പിന്നെ ഉംദാ പരിഭാഷ ഇബ്രാഹിം പുത്തൂർ ഫൈസി എഴുതിയ അതിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ പേജ് ശരിക്കും കേൾക്കണം അതിൽ രസമുണ്ട് മലമൂത്ര വിസർജനം ചെയ്യുക രോഗമാവുക ആർത്തവം ഉണ്ടാകുക പോലെ പോലൊത്ത ഒഴിച്ചു പാടില്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നത് കൊണ്ട് ഏത്തിക്കാഫ് ബാത്തിലാവുകയില്ല എത്തിക്കാഫ് എവിടെയാ പള്ളിയിലാണ് പള്ളിയിലാണ് അപ്പോൾ ഏത്തിക്കാഫിക്ക് നാണുങ്ങൾക്ക് എന്തായാലും എന്തുണ്ടാവില്ല ആർത്തവം ഉണ്ടാവില്ലല്ലോ അപ്പം നാർക്കും അതാണ് പറഞ്ഞത് ഇത് എത്തിക്കാൻ നമ്മൾ പറഞ്ഞത് എന്താ പള്ളി അനുവദനീയമാണ് പുണ്യം കിട്ടുന്ന കാര്യമാണ് നിർബന്ധിച്ച് പെണ്ണിനെ പെണ്ണിനെ ആട്ടിത്തൊളിച്ച് പള്ളിയെ കൊണ്ടുപോകാൻ നമ്മൾ പറയുന്നില്ല പക്ഷേ ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ പ്രൂഫ് പോലെ ഈ വിഷയം എടുക്കുന്നതിന് പിന്നെ ഒരു ലക്ഷ്യം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പെൺകുട്ടികളൊക്കെ വഴി പറ്റുകയാണ് അവർ വിവാഹം വേണ്ട എന്ന് പറഞ്ഞ പ്രശ്നങ്ങളുണ്ട് അതേപോലെ തന്നെ അന്യമതസ്ഥരുടെ കൂടെയൊക്കെ അങ്ങനത്തെ ധാരാളം വെല്ലുവിളികൾ നമ്മുടെ കുട്ടികൾ നേരിടുന്നുണ്ട് ഇവർക്കൊരു ദീന് കിട്ടാനുള്ള വഴി എന്താ ഒന്ന് ദീൻ പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം ദീൻ കേൾക്കാനുള്ള അവസരം ഉണ്ടാവണം അപ്പോൾ അള്ളാൻ്റെ റസൂൽ അനുവദിച്ചു തന്ന നബിയുടെ ഭാര്യമാരൊക്കെ ചെയ്ത ഒരു ഏർപ്പാടാണ് ജുമാക്കും ജമാഅത്തിനൊക്കെ പള്ളിയിൽ വരിക എന്നുള്ളത് അങ്ങനെ വന്നാൽ അവിടെ ഹുത്ബകൾ അവർക്ക് കേൾക്കുക അപ്പോൾ കുറേ കാര്യങ്ങൾ ഇന്ന് കിട്ടാണ്ട് ജുമാഅുത്ബ അവർക്ക് മനസ്സിലാകണം ഭാഷയിലാകണം ഞാനൊരു ഒരു പുസ്തകം കൂടി വായിക്കാം ഇത് സാക്ഷാ ലേ പി അബുബക്കർ മുസ്ലിയാരുടെ സ്ത്രീ ജുമാ ജമാഅത്ത് പ്രമാണങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകമാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് അതിലെ തൊണ്ണൂറ്റിയെട്ടാമത്തെ പേജ് ഏതെങ്കിലും ഒരു പെണ്ണ് പള്ളിയിൽ പോയിരുന്നുവെന്ന് തെളിയിച്ചത് കൊണ്ട് വാദം സ്ഥിരപ്പെടുകയില്ല ഒരു പെണ്ണിനെ ഇമാമിനെ സമീപിക്കേണ്ടി വരികയും അവിടെ ചെന്നപ്പോൾ നിസ്കാര സമയമാവുകയും ചെയ്തെന്ന് സങ്കല്പിക്കൂ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും അത് കഥ ആയിപ്പോകുമെന്ന് കണ്ടാൽ അവൾക്ക് പല പുരുഷന്മാരുമായി കലർന്നു നിൽക്കാതെ അദ്ദേഹത്തെ തുടർന്ന് നിസ്കരിക്കുകയാണ് ഇനി വന്നതിൻ്റെ അപ്പുറം വേണ്ടത് നമ്മൾ പറഞ്ഞതന്നെ അല്ലുപ്പത് ഇപ്പം ഒരു ചോദ്യമുണ്ട് ഓല എവിടെയാണ് പിന്നെ പല പുരുഷന്മാരുമായി കലർ ഇടകലരാതെ നിസ്കരിക്കാനുള്ള സ്ഥലം എവിടെയാണ് ഇപ്പോൾ ഉണ്ടാക്കണം എങ്ങനെ യാത്രക്കാരായ സ്ത്രീകൾക്കുള്ള പക്ഷേ അത് ഇമാമിനെ കാണാൻ പോകുന്ന പെണ്ണ് എന്തെങ്കിലും കുറേ ദൂരത്താൻ അത് ഉണ്ടാകാം അപ്പം ഈ സ്ഥലം ഉണ്ടാക്കിയാൽ മതി പ്രശ്നങ്ങളൊക്കെ തീരും നമ്മളിത് തർക്കത്തിന്റെ വിഷയമല്ല യഥാർത്ഥത്തിൽ ഈ സ്ത്രീകൾക്ക് പള്ളി പോകാൻ പറ്റോ ഇല്ലേ എന്നുള്ളത് തർക്കിക്കേണ്ട ഒരു വിഷയമല്ല ഇത് ഇസ്ലാമിൽ എന്ത് ചെയ്തത് സ്ഥിരപ്പെട്ട വിഷയമാണ് അതുകൊണ്ട് തന്നെ സാധ്യമാകുന്ന ആളുകളൊക്കെ പോയി അതിൻ്റെ അജ്റവർ നേടിക്കോട്ടെ നമ്മളൊരു അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ള ആഹ്വാനം വിഷയം വളരെ വ്യക്തമാണ് സ്ത്രീകൾക്ക് പള്ളിയിലും ജുമാ ജമായത്തുകളിൽ പങ്കെടുക്കുന്നതിന് ഒരു പ്രശ്നമല്ല ഇസ്ലാമിക പ്രമാണങ്ങൾ ഒരുപാട് തെളിവുകൾ അത് നമ്മുടെ മുമ്പിലുണ്ട് അപ്പോൾ സമസ്തയുടെ ഈ വിശ്വാസത്തിൽ തെറ്റിദ്ധരിച്ച ആളുകളുണ്ടെങ്കിൽ അവർ ആ തെറ്റ് തിരുത്തണം എന്നാണ് ഈ പ്രൂഫ് പോയിന്റിലൂടെ അവരെ നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്